വന്ദേഭാരത് എന്ന ട്രെയിനിലെ ഫസ്റ്റ് എക്സ്പീരിയൻസാണ് ഈ വീഡിയോയിലൂടെ കാണാനായിട്ട് പോകുന്നത്. മലപ്പുറത്തോട്ടാണ് യാത്ര. അപ്പോൾ രാവിലെ കൊല്ലത്തു നിന്നാണ് നമ്മൾ കയറുന്നത്. എൻ്റെ കൂടെ അക്ഷയ് എന്ന് പറയുന്ന കൂട്ടുകാരനുണ്ട്. അപ്പോൾ നമ്മൾ രണ്ടുപേരും 6 o'clock ഷാർപ്പിന് തന്നെ നമ്മൾ ട്രെയിൻ വന്നിട്ടുണ്ടായിരുന്നു. ട്രെയിനിൻ്റെ അകത്ത് കയറിയപ്പോൾ പത്രവും വെള്ളവും എല്ലാം ഇരിപ്പുണ്ട്. പിന്നെ നല്ല തണുപ്പായിരുന്നു, എനിക്ക് സുഖവും കൂടി ഉണ്ടായിരുന്നില്ല. പിന്നെ നമുക്ക് കുറച്ച് കോഫിയുടെ കുറച്ച് സാധനമൊക്കെ വന്നിട്ടുണ്ട്. മസാല ചായ എന്ന് പറഞ്ഞ ചായയായിരുന്നു. നല്ല ചൂട് വെള്ളത്തിൽ ജസ്റ്റ് പൊട്ടിച്ചൊട്ടിച്ച് ഒഴിച്ചാൽ മാത്രം മതി. കുറച്ച് നേരം ആരും കുടിക്കാതിരുന്ന സമയത്ത് ഞാനത് നോക്കിക്കൊണ്ടിരുന്നു. അപ്പോൾ അടുത്തിരുന്ന അക്ഷയ് ഇതാ കലക്കി കുടിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് പത്രമൊക്കെ എടുത്ത് നോക്കിക്കൊണ്ടിരുന്നു. ഫുള്ളും രാഷ്ട്രീയം കൊണ്ട് എനിക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അക്ഷയ അടുത്ത് പറഞ്ഞ് എനിക്കൊന്ന് പൊട്ടിച്ചൊഴിച്ച് തരാൻ ചോദിച്ചു, കാരണം എനിക്ക് വീഡിയോ എടുക്കണമല്ലോ. അപ്പോൾ ആൾ എനിക്ക് ഇതേ കണക്കെടുത്തിട്ട് ഇങ്ങനെ പൊട്ടിച്ചു. അപ്പോൾ ആൾ എൻ്റെ അടുത്ത് പറഞ്ഞു തന്നത് ഫുള്ളും ഇടണം, എന്നാലേ ടേസ്റ്റ് അറിയത്തുള്ളൂ എന്ന് പറഞ്ഞു. എനിക്ക് ചെറിയ ജലദോഷം ഇതൊക്കെ ആയതുകൊണ്ട് വലിയ ടേസ്റ്റ് ഒന്നും അറിഞ്ഞില്ല എനിക്ക്. പക്ഷേ ബിസ്ക്കറ്റ് നല്ലതായിരുന്നു. പിന്നെ അക്ഷയ് അവിടെ നിന്ന് എനിക്ക് കാണിച്ചു തന്നു മഴവില്ല്. ഞാൻ സൂക്ഷിച്ച് നോക്കിയപ്പോൾ മഴവില്ല് കാണാൻ സാധിച്ചു. അതേ കണക്ക് തന്നെ ക്യാമറയിലും മഴവില്ല് പതിഞ്ഞു. അതെ, അവൻ യാത്രയിലൂടെ ഒരുപാട് ബുക്കൊക്കെ വായിക്കുന്ന ആളാണ്. പിന്നെ വന്നത് കഴിക്കാനുള്ള ഫുഡാണ്. അപ്പോൾ ഫുഡ് നമ്മൾ ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു. ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് വേണമെങ്കിൽ ഫുഡ് ഓപ്ഷണലാണ്. അപ്പോൾ പുഴുങ്ങിയ പഴമൊക്കെ ഉണ്ടായിരുന്നു. പുഴുങ്ങിയ പഴവും ഞാൻ കഴിക്കത്തില്ല. പിന്നെ കറി കടലക്കറിയായിരുന്നു. അപ്പോൾ പനിയായതിനാൽ വലിയ രീതിക്ക് എനിക്ക് ഫുഡൊന്നും ആസ്വദിക്കാൻ സാധിച്ചില്ല. അപ്പോൾ അക്ഷയ് കഴിപ്പ് തുടങ്ങിയപ്പോൾ എനിക്ക് ഇത് നല്ല രീതിക്ക് ഇഷ്ടപ്പെട്ടു. ആ മധുരമുള്ള സാധനം. ജ്യൂസ് ഉണ്ടായിരുന്നു, അത് ഞാൻ കുറച്ചേ കുടിച്ചുള്ളൂ. പിന്നെ കൈ കഴുകാനായിട്ട് വന്നു ബാത്റൂമിൽ. നമ്മൾ ഏകദേശം ഒരു 9 മണി സമയത്ത് കൊച്ചിയിലെത്തി. പിന്നെ അവിടെ നിന്ന് ഊബറല്ല, വേറെ എന്തോ ഒരു സാധനമാണ് അക്ഷയ് പിടിച്ചത്. അതുവഴി നമ്മൾ നേരെ എൻ്റെ കൊച്ചിയിലുള്ള ഓഫീസിൽ വന്നിട്ട് അവിടെ നിന്നാണ് പിന്നെ മലപ്പുറത്തോട്ട് യാത്ര തിരിച്ചത്. പിന്നെ അമ്മീൻ്റെ കല്യാണമൊക്കെ നല്ല രീതിക്ക് ആസ്വദിച്ചു. പിറ്റേന്ന് അവിടെ വന്ദേ ഭാരത് ഉണ്ടായിരുന്നില്ല. പിറ്റേന്ന് നമ്മൾ തിരിച്ച്. പിന്നെ വന്ദേ ഭാരതിലുള്ള യാത്ര നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇനിയും ഞാൻ എവിടെയെങ്കിലും പോയാൽ അത് വന്ദേ ഭാരതിൽ മാത്രമേ പോകത്തുള്ളൂ എന്ന് തീരുമാനിച്ചു.